അതുപോലെ തന്നെ ഇഷ്ടം പോലെ മിടുമിടുക്കികളായിട്ടുള്ള കുട്ടികൾ, വിദ്യാസമ്പന്നരായ കുട്ടികൾ, അംബീഷ്യസ് ആയിട്ടുള്ള കുട്ടികൾ സിനിമയിലും പിന്നണി ഗാനരംഗത്തും അഭിനയ രംഗത്തുമൊക്കെ തിളങ്ങിയപ്പോൾ ആ ഉത്തരവാദിത്വത്തിന് കുറച്ചുകൂടിയൊക്കെ ഗ്ലാമറുണ്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ പരനിന്ദ പിന്നെ എന്താ, ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി സോഷ്യൽ മീഡിയയിലാണ് വരുന്നത്. അതിൻ്റെയൊക്കെ തിക്താനുഭവം നമ്മളൊക്കെ നന്നായിട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. ഏതാണ്ട് 16 വയസ്സ് മുതൽ ഏതാണ്ട് 56 വയസ്സ് വരെ, ഏതാണ്ട് നീണ്ട 40 വർഷം കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയൊക്കെ കടന്നു വന്ന ഞാൻ അന്നൊക്കെ ചെയ്തതൊന്നും എവിടെയും അന്ന് ചാനലില്ല, മറ്റ് സോഷ്യൽ മീഡിയ ഇല്ല, ഒന്നുമില്ല, ആർക്കും അറിയത്തില്ല. എന്നെ ഞാൻ മാർക്കറ്റ് ചെയ്തിട്ടുമില്ല. പക്ഷേ സ്ത്രീകളോട് നീതി നിഷേധിച്ചപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഞാൻ എൻ്റെ പ്രസ്ഥാനം അവിടെ സ്ത്രീകൾക്ക് മഹിളാ കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റിന്, അല്ല Lathika subhash എന്ന വ്യക്തിക്കല്ല, സീറ്റ് നിഷേധിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഒരു പ്രതിഷേധം നടത്തി, തലമുണ്ടനം ചെയ്തൊരു പ്രതിഷേധം. 10-400 ചിൽവാനം ചാനലുകളത് സംപ്രേഷണം ചെയ്തെന്നറിഞ്ഞ് അന്ന് മാത്രം എന്നെ ശ്രദ്ധിച്ച ആൾക്കാരും ഇപ്പം ഞാൻ നിഷ ജോസ് കെ മാണിയുടെ ഒരു പോസ്റ്റിന് ഞാൻ ലൈക്ക് ചെയ്യുമ്പോൾ അല്ലെ ഒരു കമൻറ്റ് വന്നിട്ടാ അമ്മച്ചി മുടിയൊക്കെ കിളിച്ചോ എന്ന് വന്ന് കളിയാക്കും. അപ്പം നമ്മൾ പരനിന്ദ വീശുന്ന വാളിനാൽ ചൂളണോ? ചൂളണോ? പറയൂ നിങ്ങൾ, അസംഷൻ കുഞ്ഞുങ്ങൾ പറയൂ, ചൂളാമോ? ചൂളാൻ പാടുണ്ടോ? ഉണ്ട് അല്ലെങ്കിൽ ഇല്ലെന്നൊന്ന് പറ. ഇല്ല. അപ്പോ പരനിന്ദ വീശുന്ന വാളിനാൽ ചുളിപ്പോക പരകോടിയിൽ ചെന്നെത്തും പാവന ദിവ്യ സ്നേഹം. സൂര്യൻ്റെ മുഖത്ത് തന്നെ നോക്കി നിന്നു, ശരീരം വിറച്ചു, കാറ്റ് വന്നിട്ടാണെന്ന് സൂര്യകാന്തി സൂര്യനെ തെറ്റിദ്ധരിപ്പിച്ചു. അതുപോലെ തന്നെ മുഖം വാടി. ഇതൊക്കെ ആയപ്പോഴേക്കും വൈകുന്നേരമായി, സൂര്യന് പോകാൻ സമയമായി. പക്ഷെ സൂര്യകാന്തിക്ക് തൻ്റെ ഇടമില്ലായിരുന്നു, സൂര്യകാന്തിക്ക് ധൈര്യമില്ലായിരുന്നു. സൂര്യനെ നോക്കി സൂര്യ എനിക്ക് അങ്ങേ ഇഷ്ടമാണെന്ന് പറയാനായിട്ട് ധൈര്യമില്ലായിരുന്നു. സൂര്യകാന്തി അപ്പോഴാണ് അക്ഷരം പുറപ്പെട്ടില്ല, അന്യോന്യം നോക്കി ഞങ്ങൾ തൽക്ഷണം കറുമ്പിരാവെന്തിനങ്ങോട്ടേക്കെത്തി നന്ദി കാണിപ്പാനെൻ്റെ ശിരസ്സു കുനിഞ്ഞത് മന്ദിതോത്സാഹൻ പോകെ കണ്ടിരിക്കില്ല നൂനം.
ഒന്നും പറയാൻ പറ്റിയില്ല. അത്യാവശ്യം ഒന്ന് ഇഷ്ടമാണെന്നെങ്കിലും പറയണ്ടേ. പക്ഷേ അപ്പോഴേക്കും കറുമ്പിരാവ് അങ്ങോട്ടേക്കെത്തി. വൈകുന്നേരം ആകുമ്പം സന്ധ്യാസമയം എത്തി, രാവെത്തി. പക്ഷേ സൂര്യകാന്തിക്കൊന്നും പറയാൻ പറ്റിയില്ല. പക്ഷേ സൂര്യകാന്തിയുടെ ഇച്ഛാശക്തി ഒരു ഗുണം ചെയ്തു. ഒന്നും പറയണ്ട, ചില സന്ദർഭത്തിൽ ഒന്നും പറയണ്ട അല്ലേ? നമ്മുടെ ഇഷ്ടം ആരോടും തുറന്ന് പറയണ്ട, നമ്മുടെ പ്രതികരണം ആരോടും തുറന്ന് പറയണ്ട. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? മൗനം പലപ്പോഴും വാചാലമാണ്. അതുകൊണ്ടാണല്ലോ നിദ്രയില്ല രക്തനേത്രനായി പുലർച്ചയ്ക്ക് ഹൃദ്രമനെത്തും നാളെ നോക്കുമേ മുറ്റത്തന്നെ വിളറും മുഖം വേഗം തെക്കൻ കാറ്റടിച്ചടർന്നിളമേൽ കിടക്കുമെൻ മ്ലാനമാമങ്കം കാൺക ക്ഷണമാ നിൽപ്പിൽ തന്നെ നിന്നു പോയേക്കാം ദേവൻ പ്രണയാകുലൻ നാഥൻ ഇങ്ങനെ വിഷാദിക്കാം. ആ വിശുദ്ധമാം മുഗ്ധപുഷ്പത്തെ കണ്ടില്ലെങ്കിൽ ആവിധം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ, ആ വിശുദ്ധമാം മുഗ്ധപുഷ്പത്തെ കണ്ടില്ലെങ്കിൽ ആ വിധം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ. ആ സൂര്യൻ്റെ മനസ്സിൽ അത്രയും വലിയൊരു ചലനം സൃഷ്ടിക്കുവാൻ സൂര്യകാന്തി പൂവിൻ്റെ ഇച്ഛാശക്തിക്ക് പരനിന്ദ വീശുന്ന വാളിനാൽ ചൂളിപ്പോകുന്നതല്ല എൻ്റെ സ്നേഹമെന്ന പ്രഖ്യാപനത്തിന് കഴിഞ്ഞു എങ്കിൽ ചുണക്കുട്ടികളായ ഈ അസംഷൻ കോളേജിലെ മിടുമിടുക്കികളായ എൻ്റെ പെൺമക്കൾക്ക് ഈ രാജ്യത്ത് ഈ ലോകത്ത് എന്ത് മാറ്റമാ വരുത്താൻ പറ്റാത്തത്?